അപ്പോൾ അത്രയും പ്രഹസനങ്ങൾ കാണിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റില്ല കോംപ്രമൈസിന്.
നിശ്ചയിച്ചുറപ്പിച്ച വിവാഹത്തിൽ നിന്നും താൻ പിന്മാറുകയാണെന്നറിയിച്ച് celebrity makeup artist seema vineeth രംഗത്ത്. കഴിഞ്ഞ വർഷം വിദേശത്ത് ജോലി ചെയ്യുന്ന നിശാന്ത് എന്ന ആളുമായുള്ള seema vineethിന്റെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്തു എന്ന് പറഞ്ഞ് ആ ചിത്രങ്ങളും സീമ തന്നെ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ആ വിവാഹത്തിൽ നിന്നും പിന്മാറിയെന്നും അതിന്റെ കാരണങ്ങളുമെല്ലാം വ്യക്തമായി ഒരു കുറിപ്പിലൂടെ സങ്കടത്തോടെ വെളിപ്പെടുത്തുകയാണ് seema vineeth. നമസ്കാരം, ഞാൻ seema vineeth. ഒരിക്കലും ഇതുപോലെ വീണ്ടും കുറിക്കാൻ ഇടവരരുത് എന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇത് പൊതുവായി പറയേണ്ടതും മറച്ചു പിടിക്കേണ്ട ആവശ്യമില്ലാത്തതിനാലുമാണ് ഇവിടെ കുറിക്കുന്നത്. സ്വയം ആത്മഹത്യയിലേക്ക് പോകാനോ ഒളിച്ചോടാനോ യാതൊരു താല്പര്യവുമില്ലാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ നമുക്ക് അനുയോജ്യമാകണമെന്നില്ല. അങ്ങനെ ഒരവസരത്തിലെടുത്ത തീരുമാനമായിരുന്നു വിവാഹം. ജീവിതത്തിലൊരു കൂട്ടുണ്ടാകണം, ആരെങ്കിലും ഒപ്പം വേണമെന്നും ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷേ അതൊരു തെറ്റായ തീരുമാനമാണെന്ന് വളരെ നാളുകൾക്ക് മുമ്പ് തിരിച്ചറിഞ്ഞു. ഒരിക്കലും യോജിച്ചു പോകാൻ പറ്റാത്തവരാണ് ഞങ്ങളെന്നും. പക്ഷേ ഈ യോജിപ്പില്ലായ്മയിൽ നിന്നും പുറത്തു കടക്കാൻ ഒരു ഭയമായിരുന്നു. മറ്റുള്ളവർ എന്തു പറയും, മറ്റുള്ളവരെ എങ്ങനെ ഫേസ് ചെയ്യും എന്നൊക്കെ. പക്ഷേ അങ്ങനെ ചിന്തിച്ചിരുന്നാൽ ഇനിയും കാര്യങ്ങൾ കൈവിട്ടു പോകും. ജീവിതത്തിൽ ഞാൻ നേടിയെടുത്തതൊന്നും അത്ര എളുപ്പമായിരുന്നില്ല. അത്രയേറെ കഷ്ടപ്പെട്ട് സമൂഹത്തിൽ വളർന്നു വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മുൻപൊരിക്കൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, അത് പിൻവലിക്കുകയും ചെയ്തു. അന്ന് ആ പിന്മാറ്റം സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലമായിരുന്നു. ആ വ്യക്തിയിൽ നിന്നും അത്തരത്തിലുള്ള ഒരു പെരുമാറ്റം ഇനി മേലിൽ ഉണ്ടാവില്ല എന്ന വാക്കിന്മേലായിരുന്നു അന്ന് ആ പോസ്റ്റ് പിൻവലിച്ചത്. ഈ കുറഞ്ഞ കാലയളവിൽ തന്നെ ഒരുപാട് അനുഭവിച്ചു. ഒരാളിൽ നിന്നും എന്ത് പരിഗണനയും റെസ്പെക്റ്റും ആഗ്രഹിച്ചിരുന്നു, അതൊന്നും ജീവിതത്തിലേക്ക് കടന്നപ്പോൾ കിട്ടിയില്ല എന്ന് മാത്രമല്ല, വ്യക്തിഹത്യയും ജെൻഡർ അധിക്ഷേപവും അധിക്ഷേപ വാക്കുകളും ഞാനെന്ന വ്യക്തിയെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലുള്ള അധിക്ഷേപ വാക്കുകളുമാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഒരുപാട് തവണ പറഞ്ഞുകൊടുത്തു, തിരുത്താൻ ശ്രമിച്ചു, നടന്നില്ല. ഒരുപാട് തവണ മറ്റുള്ളവർക്ക് മുമ്പിൽ മാതൃകാ ദമ്പതികളെന്ന് അഭിനയിച്ചു. നമുക്ക് യാതൊരു വിലയും തരാതെ സംസാരിക്കുക, നമ്മളെയും നമ്മുടെ തൊഴിലിനെയും നമ്മുടെ വളർച്ചയെയും പോലെ അധിക്ഷേപിക്കുന്ന തരത്തിൽ സംസാരിക്കുക. ഒരു ദിവസം സന്തോഷത്തോടെ പെരുമാറുമെങ്കിൽ പെട്ടെന്ന് പേടിപ്പെടുത്തുന്ന തരത്തിലാണ് സ്വഭാവം പലപ്പോഴും മാറിക്കൊണ്ടിരുന്നത്. ഒരുപാട് വലിയ പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ നിശബ്ദത പാലിച്ചു. മനസമാധാനത്തോടെ നന്നായി ഉറങ്ങിയിട്ട് മാസങ്ങളായി. എൻ്റെ ദിനചര്യകളും ജോലിയും ശരീരവും മനസ്സുമൊക്കെ കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്കാണ് ജീവിതം പോയിക്കൊണ്ടിരുന്നത്. ജീവിതത്തിൽ ഞാൻ ഒന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ, മനസ്സമാധാനം. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ജീവിതത്തിൽ ഓരോന്നും നേടിയെടുത്തത്. ഇപ്പോഴും എപ്പോഴും ഞാൻ ഞാനായിരിക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒന്നിനെയും എനിക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല. സാഹചര്യവും അവസ്ഥയും മനസ്സിലാക്കുന്ന കുറച്ച് സുഹൃത്തുക്കൾ കൂടെയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെയായിരുന്നു seema vineethിന്റെ കുറിപ്പ്. വിവാഹത്തിന് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമുള്ളപ്പോഴാണ് seema vineeth ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. വിവാഹ സങ്കല്പങ്ങളൊക്കെ താരം സോഷ്യൽ മീഡിയയിൽ ഒരിക്കൽ പങ്കുവച്ചിരുന്നു. സീമയെ ആശ്വസിപ്പിച്ച് കമന്റുകളുമായി എത്തുകയാണ് ഇവരെ ഇഷ്ടപ്പെടുന്നവർ.